നമസ്കാരം. sabarimala യിലെ സ്വർണപ്പാളി വിവാദം കത്തിക്കയറുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ക്രമക്കേടിൻ്റെ വിവരങ്ങൾ, ചില വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചോദ്യമുനയിലാവുകയാണ്. ഈ സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ശ്രീ പി എസ് പ്രശാന്താണ് ഇന്ന് Zee Malayalam News ഇനൊപ്പം ചേരുന്നത്. സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രമക്കേടുകളാണ് പുറത്തു വരുന്നത്. ആ സമയത്ത് താങ്കൾ ഭരണസമിതിയിലില്ലായിരുന്നു. എങ്കിലും നിലവിലെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ എന്ന നിലയിൽ പല ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടതായി വരുന്നുണ്ട്. തൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള കാര്യമല്ല എന്ന, അല്ലെങ്കിൽ ആ കാലയളവിലുള്ള എന്ന കാര്യങ്ങളൊക്കെ ഈ വിവാദത്തിൻ്റെ തുടക്കം മുതലേ താങ്കൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, താങ്കളുടെ ഭാഗം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, sabarimala എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്ന് പോലും തീർത്ഥാടകർ തീർത്ഥാടക ലക്ഷങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇത്തരം വിവാദങ്ങൾ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കളെ എത്രത്തോളം ആശങ്കപ്പെടുത്തുന്നുണ്ട്? പുതിയൊരു മണ്ഡലകാലം വരാൻ പോവുകയാണ്.
താങ്കൾ ഇൻ്റർവ്യൂവിൽ ചോദിച്ച രണ്ട് കാര്യങ്ങൾ എന്നെ വീണ്ടും ആശങ്കപ്പെടുത്തുന്നതാണ്. ഒന്ന്, sabarimala യുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വികാ വിവാദം. sabarimala എന്ന് പറയുന്നൊരു വിവാദ ഭൂമി അല്ലാതാക്കി മാറ്റുവാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെ sabarimala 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 എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അങ്ങോട്ടേക്കുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്ക് കുറയും. അത് sabarimala യ്ക്കും കേരള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മറ്റ് ക്ഷേത്രങ്ങൾക്കും കേരളത്തിലാകെ ഒട്ടേറെ അപകടമുണ്ടാക്കുന്നൊരു കാര്യമാണ്. രണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതിക്കൂട്ടിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതിക്കൂട്ടിലാണെന്ന് പറയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏതോ കാലത്തെ ഉദ്യോഗസ്ഥന്മാരാണ് പ്രതിക്കൂട്ടിൽ എന്ന് ക്ലാരിഫൈ ചെയ്ത് പറയുന്നില്ല. ഓക്കെ, അത് പിന്നീട് നിങ്ങളത് മാറ്റി പറയുകയും ചെയ്തു. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ഒരു sabarimala യുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നമുക്ക് മാറ്റിയെടുക്കണം. അതുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ ദേവസ്വം ബോർഡിൻ്റെ നിലപാടായാലും സർക്കാരിൻ്റെ നിലപാടായാലും ഇതിനൊരു ക്ലാരിറ്റി വേണം. ഈ വന്നിരിക്കുന്ന ആരോപണങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ സർക്കാരിനോടല്ല ഒരു അന്വേഷണ ഏജൻസിയെ ഏർപ്പെടുത്തി തരണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് കോടതിയോടാണ്. ഞങ്ങൾ പറഞ്ഞു കോടതി, കാരണം ഇത് കോടതിയുടെ നിർദ്ദേശപ്രകാരം വിജിലൻസ് ഞങ്ങളുടെ എസ് പി, ദേവസ്വം ബോർഡിൻ്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഡെപ്യൂട്ടേഷനിൽ വന്ന എസ് പി, പോലീസിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വന്ന എസ് പിയോടാണ് തിരുവിതാ കോടതി ആദ്യം ഇത് അന്വേഷിക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കോടതി ഇടപെട്ട സാഹചര്യത്തിൽ കോടതി തന്നെ ഒരു സമഗ്രാന്വേഷണ ഏജൻസി, ഒരു നല്ല ഏജൻസി, അത് കോടതി തീരുമാനിക്കട്ടെ. അതായിരുന്നു ഞങ്ങളുടെ സ്റ്റാൻഡ്. ഞങ്ങൾ കോടതിയോടത് പറഞ്ഞു. കോടതി കൃത്യമായും എ ഡി ജി പിയുടെ Shri H Venkatesh I P എസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ടീമിനെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നല്ല മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ആ ടീമിലുള്ളത്. അത് ഞങ്ങൾ കോടതിയോട് ആവശ്യപ്പെട്ട് അനുസരിച്ചാണ് കോടതി ഇപ്പോൾ ഒരു ടീമിനെ വച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ല എന്നുള്ളൊരു ഒരു കോൺഫിഡൻസാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളതിൽ എനിക്കാണെങ്കിലും ഞങ്ങളുടെ ബോർഡിനായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും മറയ്ക്കാനില്ല എന്ന ഞങ്ങളുടെ ആത്മവിശ്വാസമാണ് ഞങ്ങൾ കോടതിയോട് ഈ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടത്. അന്വേഷണ ഏജൻസിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എനിക്കിനി ഇവിടുത്തെ പ്രതിപക്ഷത്തോടും ഇവിടുത്തെ ആരോപണങ്ങൾ ബോർഡിനെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്കെതിരെയും പറയാനുള്ളത്, നിങ്ങളൊന്ന് ക്ഷമിക്കൂ. ആറാഴ്ചത്തെ സമയമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതിൽ ബോർഡിനോ സർക്കാരിനോ ഒന്നും ഇടപെടാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കൂന്നേ, ആ റിപ്പോർട്ട് പുറത്തു വരുത്ത്. റിപ്പോർട്ട് പുറത്ത് പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെ ഞാനാണ് പ്രതിയെങ്കിൽ ഞാനും ശിക്ഷിക്കപ്പെടട്ടെ. മറ്റേത് ഞാൻ പറയുന്നത് ആരാണെങ്കിലും, അത് ഞാനാണെങ്കിലും ഞാനാണെങ്കിലും ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടട്ടെ.
അല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ
പക്ഷേ ചില പ്രഖ്യാപിത അജണ്ടകൾ ചില മാധ്യമങ്ങളുടെ വീണ്ടും ഈ ബോർഡുമായി ബന്ധമുണ്ടോ ബന്ധമുണ്ടോ എന്ന് വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപിതമായ അജണ്ടകളാണ് വീണ്ടും ഇത് ഇങ്ങനെ വിവ sabarimala വിവാദം കത്തിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ മുഴുവൻ മാധ്യമങ്ങളെയും അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ചില മാധ്യമങ്ങൾക്കൊരു പ്രഖ്യാപിത അജണ്ടയുണ്ട്, അതിലൊരു രാഷ്ട്രീയമാണ്. കേവലം രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ sabarimala യെ ഇങ്ങനെ താറടിക്കരുത്, ഇങ്ങനെ sabarimala യെ വിവാദങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
തീർച്ചയായും
കാരണം കാരണം ഞാൻ പറഞ്ഞോട്ടെ, കാരണം കോടതി ഒരു അന്വേഷണ ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുന്നു, അത് കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും വീണ്ടും പിന്നെ എന്തിനാണ് sabarimala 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 എന്ന് പറഞ്ഞ് ഓരോ പേപ്പറും കിട്ടുന്ന പേപ്പറുകളും അങ്ങോട്ട് അയച്ച റിപ്പോർട്ട് ഇങ്ങോട്ട് അയച്ച റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? എന്നെ അധിക്ഷേപിച്ചോളൂ, അത് പ്രശ്നമില്ല. ദേവസ്വം വകുപ്പ് മന്ത്രിയെ നിങ്ങൾ അധിക്ഷേപിച്ചോളൂ. പക്ഷേ sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് വിവാദം വരുന്നത് ഭൂഷണമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൽ നിന്നും പ്രതിപക്ഷവും ഈ മാധ്യമങ്ങളും, ഞാൻ പറഞ്ഞ എല്ലാ മാധ്യമങ്ങളെയാണ് ഞാൻ പറയുന്നത്, പിൻവാങ്ങണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
താങ്കളുടെ ആത്മവിശ്വാസം മനസ്സിലാക്കാം. കാരണം ഈ ബോർഡിൻ്റെ കാലത്തല്ല ഈ പറഞ്ഞ വലിയ വിവാദങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ കുറിച്ചാണെങ്കിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളെക്കുറിച്ചാണെങ്കിൽ അവിടുത്തെ അവിടുത്തെ കാര്യങ്ങൾ ഉറ്റുനോക്കുന്ന ഭക്തരെ സംബന്ധിച്ചാണെങ്കിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് വിജയ് മല്യ അവിടെ കുറേ ഭാഗങ്ങളിൽ സ്വർണം പതിച്ചിട്ടുണ്ട്, പതിച്ചത് തന്നെയാണ്. പക്ഷേ അത് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോൾ അത് ചെമ്പുപാളിയാണെന്ന് രേ രേഖപ്പെടുത്തപ്പെടുന്നു. അത് വീണ്ടും സ്വർണം പൂശാനായി കൊണ്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും അവിടെ എന്തോ ക്രമക്കേട് നടന്നു എന്ന ബോധ്യം തന്നെയാണ് ഉള്ളത്. താങ്കൾ മുമ്പും പറഞ്ഞതുപോലെ ഇത് താങ്കളുടെ ഭരണകാലത്തല്ല, പക്ഷേ ഭക്തരുടെ ഭാഗത്തുനിന്ന് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ ആശങ്ക ഉള്ളതല്ലേ?
അല്ല, ഞാൻ പറയുന്നത് അവിടെയാണ് എനിക്ക് പ്രശ്നം. ഭക്തരുടെ ഭാഗത്തുനിന്നോ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നോ ആശങ്ക പരിഹരിക്കാനല്ലേ കോടതി അന്വേഷണ ഏജൻസി വെച്ചത്, അല്ലേ?
അതെ,
ഞാൻ പറയുന്നത് ഭക്തരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഭക്തരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ആശങ്ക വന്നാൽ അത് പരിഹരിക്കുവാൻ സർക്കാരിന് ബാധ്യതയുണ്ട്, ദേവസ്വം ബോർഡിന് ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കോടതി ഒരു അന്വേഷണ ഏജൻസിയെ വെച്ചത്. അപ്പോൾ വീണ്ടും വീണ്ടും അങ്ങനെ ഒരു ഏജൻസിയെ വെച്ച സ്ഥിതിക്ക് ആ ഏജൻസിയുടെ റിപ്പോർട്ട്, ആ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ വെയിറ്റ് ചെയ്യണ്ടേ? അതല്ലാതെ വീണ്ടും വീണ്ടും ഭക്തജനങ്ങളെ ഇങ്ങനെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും വീണ്ടും ആശങ്കപ്പെടുത്തുന്നത് എന്തിനാണ്? അവിടെയാണ് പ്രശ്നം. ഞാൻ പറയുന്നത് മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ഭക്തജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നു, ആവശ്യമില്ലാതെ ആശങ്കപ്പെടുത്തുന്നു. കൃത്യമായ ഒരു അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഒന്ന് ക്ഷമിച്ചൂടെ? പിന്നെ മറ്റു കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഇതൊക്കെ രാഷ്ട്രീയമാണ്, ഇതൊക്കെ ചില കാര്യങ്ങളുടെ രാഷ്ട്രീയമാണ്, പ്രഖ്യാപിത അജണ്ടയാണത്. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇന്ന് വന്നു പറ്റിയിരിക്കുന്നത്, കേരളത്തിലെ മാധ്യമങ്ങൾക്കൊരു വലിയ മെറിറ്റുണ്ടായിരുന്നു. കാരണം എന്തൊക്കെ വന്നാലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിൽ നിന്നും ഒരു എത്തിക്സ് ഉള്ള മാധ്യമങ്ങൾ എന്നുള്ളൊരു പേര് മാധ്യമ പ്രവർത്തകർക്ക്, അത് വിഷ്വൽ മീഡിയ ആവട്ടെ പ്രിൻ്റ് മീഡിയ ആവട്ടെ, ഒരു എത്തിക്സ് ഉള്ള മാധ്യമ പ്രവർത്തകർ എന്നുള്ളൊരു പേരുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോഴും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ചില മാധ്യമങ്ങളെങ്കിലും ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ, ചില മാനേജ്മെൻറ്റുകളുടെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾക്ക് വിധേയമായി മാറുന്നു എന്നുള്ളൊരു ആക്ഷേപം ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്.
തീർച്ചയായും ചില മാധ്യമങ്ങൾക്ക് അങ്ങനെ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലുള്ള എന്തെങ്കിലും അജണ്ടകൾ ഉണ്ടായിരിക്കാം, പ്രതിപക്ഷത്തിന് അവരുടേതായ രാഷ്ട്രീയ താല്പര്യവും ഉണ്ടായിരിക്കാം. പക്ഷേ ഈ അന്വേഷണത്തിലൂടെ, ഈ അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ ഇന്നലത്തെ ചേർന്ന ബോർഡിൻ്റെ തീരുമാനപ്രകാരം അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയുണ്ടായി, മുരാരി ബാബു എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെതിരെ. ഇതിനെക്കുറിച്ച് പോലും പറയുന്നത് ഇത് ഉന്നതരിലേക്ക് പോകാതിരിക്കാൻ അല്ലെങ്കിൽ ഇതൊരു കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥനെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ബോർഡിൻ്റെ ഒരു തന്ത്രമാണ് എന്നുള്ളൊരു വിമർശനം കൂടി പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
അല്ലാതെ പ്രതിപക്ഷം പറയണമല്ലോ, പ്രതിപക്ഷം പറയുമല്ലോ, സ്വാഭാവികമല്ലേ. പക്ഷെ പ്രതിപക്ഷം പറയുമ്പോൾ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട്, ഞാൻ അവിടെയാണ് ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷമൊക്കെ പലപ്പോഴും പലതും പറയും, സ്വാഭാവികമാണ്. ഇപ്പോഴത്തെ പ്രതിപക്ഷവും പറഞ്ഞിട്ടുണ്ട്, മുൻപത്തെ പ്രതിപക്ഷവും പറഞ്ഞിട്ടുണ്ട്.
പ്രതിപക്ഷ രാഷ്ട്രീയമാണത്.
അത് പ്രതിപക്ഷ രാഷ്ട്രീയമാണ്. ആ പ്രതിപക്ഷ രാഷ്ട്രീയം ഏറ്റെടുത്തുകൊണ്ട് അതുപോലെ ആധികാരികമായ ഒരു മാധ്യമം പറയാൻ പാടില്ല. രണ്ടും പറയണം, രണ്ട് ഭാഗവും പറയണം. പക്ഷേ അവിടെയാണ് ഇപ്പോൾ ഞാൻ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് പറ്റിയ പ്രശ്നമെന്ന് പറയുന്നത്. എല്ലാവർക്കും ഞാൻ പറയാം, അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് പോലെ ചില മാധ്യമങ്ങളും പറയുന്നു, അവിടെയാണ് പ്രശ്നം. ഞാൻ പറയുന്നത് അങ്ങനെ ആശങ്കാക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇതിനെയൊക്കെ സംബന്ധിച്ച് നല്ല ഒരു അന്വേഷണ ഏജൻസിയല്ലേ വെച്ചിരിക്കുന്നത്, ഒന്ന് വെയിറ്റ് ചെയ്യൂ, വരട്ടെ.
അപ്പോൾ ഈ അന്വേഷണം പൂർത്തിയാകുമ്പോൾ തീർച്ചയായും ഈ ഒരു മുരാരി ബാബുവിൽ ഒതുങ്ങില്ല, അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങില്ല, കൂടുതൽ പേർക്കെതിരെ നടപടിയുണ്ടാകും. sabarimala യിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രസിഡന്റിൻ്റെ ആത്മവിശ്വാസം
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇപ്പോൾ അതിൽ ഈ ഒരു എസ് പിയുടെ റിപ്പോർട്ടാണ്, ഇടക്കാല റിപ്പോർട്ടാണ് കൊടുത്തത്.
കൊടുത്തത്.
അതിൽ ചില പരാമർശങ്ങൾ, ചില ഉദ്യോഗസ്ഥർക്ക് ചില പരാമർശങ്ങളുണ്ട്. അത് ഞാൻ എസ് പിയുമായി കൂടി ആലോചിച്ചിട്ടാണ് ഈ ഇന്നലത്തെ ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി വന്നത്. ഇനി എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തിനുള്ളിൽ എസ് പി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. അത് കഴിഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റും തരും. അത് തന്നതിന് ശേഷം കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ നിലവിൽ അവിടെ അതിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കും. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്ന് ആലോ ആലോചിക്കും. ഇനി ഇനി അടുത്തൊരു ഏജൻസി ആ പിന്നെ എസ് പി അടുത്ത അന്വേഷണ ഏജൻസിയെ കൈമാറും. കൈമാറുമ്പോൾ അവരന്വേഷിക്കും. അവരന്വേഷിച്ച് ഈവൻ എന്നിലേക്കാണ്, അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെയും ശിക്ഷിക്കട്ടെ, എൻ്റെ നിലപാട് അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു തുടക്കമല്ലേ? ഒരുമിച്ച് എല്ലാവരെയും കൂടി അങ്ങ് സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയല്ലല്ലോ. യാതൊരു ഒരു ഒരു നടപടിക്രമങ്ങളില്ലേ അതിന്?
തീർച്ചയായും അന്വേഷണം നടത്തണം, കുറ്റക്കാരെ കണ്ടെത്തണം.
ആ നടപടിക്രമങ്ങൾ ആ നടപടിക്രമങ്ങൾ പാലിച്ച് നിർബന്ധമായും പിന്നെ നടപടികളുണ്ടാവും.
തീർച്ചയായും അവിടെ വരുന്നൊരു ചോദ്യം, sabarimala പോലുള്ള ഒരു ക്ഷേത്രത്തിൽ ഇവിടെ ദേവസ്വം വകുപ്പുണ്ട് സർക്കാരിന് കീഴിൽ, അതിനൊരു മന്ത്രിയുണ്ട്, പിന്നെ ദേവസ്വം ബോർഡുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വരുമാനം ലഭിക്കുന്ന ഭക്തർ, അത്രത്തോളം ഭക്തർ എത്തുന്ന വലിയ രീതിയിലുള്ള ഓഫറിങ്സൊക്കെ ലഭിക്കുന്നൊരു ക്ഷേത്രമാണ്. ഇവിടെ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ചില ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ചില ആളുകൾക്ക് കയറിക്കൂടി ഇതുപോലുള്ള ക്രമക്കേടുകളൊക്കെ നടത്താൻ സാധിക്കുന്നു എന്ന് താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ശരിയാണ്. കാരണം അറുപത് ലക്ഷം ലക്ഷത്തിലധികം, കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തഞ്ച് ലക്ഷം പേര് വന്നു, ഇപ്പോൾ അറുപത് ലക്ഷം വരുമെന്ന് വിചാരിക്കുന്നു. ലക്ഷോപലക്ഷം ആളുകൾ ഭക്തജനങ്ങൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഇതുപോലുള്ള ആളുകൾ വരും, ഇതുപോലുള്ള കള്ളനാണയങ്ങൾ വരും. അവരെ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം. പക്ഷെ പലപ്പോഴും അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ചില ഉദ്യോഗസ്ഥർ അറിയാലോ, ഇപ്പോൾ ദേവസ്വം ബോർഡെന്നൊക്കെ പറയുന്നത് ഒരു കാലത്ത് തീവട്ടിക്കൊള്ളയുടെ കേന്ദ്രമായിരുന്നു, ഏതാണ്ടൊരു രണ്ടായിരത്തി അഞ്ചിനൊക്കെ മുമ്പ് വരെ. അപ്പോൾ ആ ഒരു വ്യവസ്ഥയൊന്നും ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നീടാണ് അച്യുതാനന്ദൻ ഗവൺമെൻറ് വരുന്നത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന ശ്രീ ജി രാമൻ നായർക്കെതിരെ ഒരുപാട് സ്വജനപക്ഷപാതവും അഴിമതിയുമൊക്കെയുള്ള വരുന്നത്. കോടതി ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കുന്നത് പരിപൂർണൻ സ്വാമിയുടെ അന്വേഷണ കമ്മീഷനായി വെച്ചു. ആ കമ്മീഷൻ വല്ല റിപ്പോർട്ട് കൊടുത്തു. അതിൽ ആ ജി രാമ രാമൻ നായരുടെ ബോർഡിനെതിരെ പരിപൂർണമായ സമ്പൂർണ്ണമായൊരു കുറ്റപത്രമായിരുന്നു. അതിനുശേഷം അന്നത്തെ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് അതിനുശേഷമാണ് ആ അതിനുശേഷമാണ് സത്യത്തിൽ sabarimala യിൽ ഒരു വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നത്. അതിനുശേഷമാണ് sabarimala ഒരു സമൂലമായ അഴിമതിരഹിതമായ, എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെയെങ്കിലും ഒരു അഴിമതിരഹിതമായ ഒരു പിന്നെ ആസ്ഥാനമായി ദേവസ്വം ബോർഡായി മാറുന്നത്. അതിനുശേഷവും പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷം വളരെ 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 കുറഞ്ഞിട്ടുണ്ട്. അവിടെ കോർഡിനേറ്റ് അവിടെ ചില കോർഡിനേറ്റർമാർ എന്ന പേരിൽ ചില കോർഡിനേറ്റർമാർ എന്ന പേരിൽ ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും പല പല മേഖലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യ രാജ്യത്തു നിന്ന് പുറത്തുള്ളവരിൽ നിന്നും ഒരുപാട് അവിഹിതമായ കാര്യങ്ങൾ അവിടെ നടന്നിരുന്നു. അവരിൽ നിന്ന് അവരുടെ ഭക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരുപാട് ലക്ഷങ്ങൾ സമ്പാദിക്കുകയും അതിൻ്റെ ഒരു വിഹിതം കൊണ്ട് sabarimala യിൽ കൊടുത്ത് പോകുന്ന ഒരു പ്രകൃതം പണ്ടേക്ക് പണ്ടേ ഓരോ ഉണ്ട്. അതിപ്പോൾ വളരെ വളരെ കുറഞ്ഞു വന്നിരിക്കുന്നു. എനിക്ക് ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റും, അങ്ങനെയുള്ള ഒരാളെയും ഞാൻ എൻ്റെ ബോർഡ് വന്നതിന് ശേഷം ഞാൻ അടുപ്പിച്ചിട്ടില്ല. പിന്നെ അപ്പം ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു ചോദ്യം വരും. ഞാൻ സ്വാഭാവികമായും വീണ്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാനിവിടെ ചെല്ലുമ്പോൾ ഈ നമ്മുടെ ഈ ദ്വാരപാലകരുടെ പീഠത്തിൻ്റെ പാദത്തിൽ വലിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഇരിക്കുന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് നന്നാക്കണ്ടേ, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്? കാരണം ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ലക്ഷോപലക്ഷം ആളുകൾ വരുമ്പോൾ കാണുന്നത് പൊട്ടിയും ചളുങ്ങിയും ഇരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഞാൻ പറഞ്ഞത് മാറ്റണമെന്ന് പറഞ്ഞു. മാറ്റണമെന്ന് പറഞ്ഞപ്പോഴാണ് തന്ത്രിയുടെ പെർമിഷൻ വേണം. അപ്പോൾ തന്ത്രിയുടെ പെർമിഷൻ വാങ്ങി നമുക്കിത് ഞാനും എക്സിക്യൂട്ടീവ് ഓഫീസറും തിരുവാഭരണം കമ്മീഷണറും ഞങ്ങളെല്ലാം ഇരിക്കുന്നൊരു വേദിയിലാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കിത് നമുക്ക് നന്നാക്കാം, നമുക്ക് നന്നാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. തിരുവ ഭഗവാന്റെ ഫ്രണ്ടിലിരിക്കുന്ന സാധനമല്ലേ, അത് എത്ര വേണ്ടി വന്നാലും ഞങ്ങൾ, ഞാനും ഇപ്പോഴത്തെ തിരുവാഭരണം കമ്മീഷൻ പറഞ്ഞു അത് നമുക്ക് സ്വാഭാവികമായും ഇത് എത്ര ചിലവ് വന്നാലും നമുക്ക് എടുക്കാമെന്ന് പറയുന്നു. അപ്പോഴാണ് മുരാരി ബാബു പറയുന്നത്, സാർ ഇങ്ങനെ പത്തൊമ്പതിൽ നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. അന്നൊന്നും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു വിവാദ പുരുഷനല്ലല്ലോ, ഇങ്ങനെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, അയാളാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അയാളോടൊന്ന് സംസാരിക്കാം, അപ്പോൾ നമുക്കത് കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു പത്തിരുപത് ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ട് ചിലവാകും ചിലവാകും, അപ്പോൾ നമുക്കത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നിങ്ങൾ പറയും. അപ്പോഴാണ് നമ്മൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ അതിനെ പിറ്റേന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കുകയാണ്. എന്നോട് പറഞ്ഞു ഇങ്ങനെ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, ഞാൻ പിന്നെ പ്രസിഡന്റ് ഞാനത് കൊണ്ടുപോയി നന്നായി കൊണ്ട് വന്നോളാം. ഞാനിപ്പോൾ ഈ വിവാദമൊന്നുമില്ലല്ലോ, പക്ഷേ സ്പോണ്ടേനിയസ് ആയിട്ട് ഞാൻ ചോദിക്കണം, അതെങ്ങനെ നിങ്ങൾ കൊണ്ടുപോകും? നിങ്ങൾക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടിയല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അല്ല അത് ഉദ്യോഗസ്ഥന്മാരെ ചെല്ലും ചിലവൊന്നും എനിക്ക് വഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ചെല്ലും ചിലവ് നിങ്ങളെന്തിനാണ് വഹിക്കുന്നത്? അത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയുണ്ടല്ലോ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഹിക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ തിരുവാഭരണം കമ്മീഷനെ വിളിച്ച് പറയുന്നു. തിരുവാഭരണം കമ്മീഷൻ അപ്പം തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആക്കി എനിക്ക് റിപ്പോർട്ട് തരുന്നു. ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചട്ടങ്ങളനുസരിച്ച് പോകാനുള്ള ഇത്. അപ്പം തന്നെ നമ്മൾ കൃത്യമായ ഉത്തരവ് കൊടുക്കുകയാണ്. ആ ഉത്തരവെന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയറാണ്. തിരുവാഭരണം കമ്മീഷണർ മുറപ്രകാരം അവിടെ പോയി അത് പിന്നെ വിജിലൻസിൻ്റെ സാന്നിധ്യത്തിൽ, sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ, sabarimala എ ഒയുടെ സാന്നിധ്യത്തിൽ, വിജിലൻസിൻ്റെ സാന്നിധ്യത്തിൽ, സ്മിത്തിൻ്റെ സാന്നിധ്യത്തിൽ, പിന്നെ വീഡിയോ ക്യാമറ ചിത്രീകരണത്തോടുകൂടി മഹസർ തയ്യാറാക്കി സുരക്ഷിത വാഹനത്തിൽ നിങ്ങളുടെ നേതൃത്വത്തിൽ ഇളക്കിയെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അയാളോട് പറയൂ അവിടെ വരാൻ പറയൂ, കാരണം ഒരു സ്പോൺസറുടെ സാന്നിധ്യത്തിൽ ചെയ്യണമല്ലോ, നിങ്ങൾ അവിടെ വരാൻ പറയൂ, ആ സ്ഥാപനത്തിൽ വരാൻ പറയൂ, എന്നിട്ട് നിങ്ങൾ സുരക്ഷിതമായി ഇത് തിരിച്ച് ഇവിടെ കൊണ്ടുവയ്ക്കണം എന്ന് പറയുന്നു. അപ്പോഴാണൊരു ചെറിയ പ്രശ്നം വരുന്നത്, സ്പെഷ്യൽ കമ്മീഷൻ അറിയിക്കാൻ താമസിച്ചു പോയി.
അറിയിച്ചില്ല എന്നുള്ളത്. അതാണ് വിവാദങ്ങൾക്ക്, ഇപ്പോഴത്തെ ഈ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്.
അപ്പം സ്വാഭാവികമായും അപ്പോൾ കോടതി അതിൽ സ്പെഷ്യൽ കമ്മീഷൻ അറിയിക്കുന്നു, കോടതി അത് നിർത്തിവെക്കാൻ പറയുന്നു. കോടതിയോട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നു, ഇങ്ങനെയുള്ളൊരു പ്രൊസീജിയറിലാണ് ഞങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്, ഇതാണ് കാര്യമെന്ന് പറയുന്നു. കോടതിക്കത് മനസ്സിലായി. അത് സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കാത്തതിലൊരു ചെറിയ ഖേദവും നമ്മുടെ ബോർഡ് സെക്രട്ടറി പറയുകയും ചെയ്തു. അതോടുകൂടി കോടതി എന്ത് ചെയ്തു, ഇത് തിരിച്ചു കൊണ്ടുവരാൻ പറയുകയും വിവാദം അവിടെ കെട്ടടങ്ങുകയും ചെയ്തു. നിങ്ങൾ ഈ പറഞ്ഞ വിവാദം അതോടുകൂടി തുടങ്ങാം, വിവാദം അവിടെ കെട്ടടങ്ങുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിന് അഞ്ച് ദിവസം മുമ്പാണ് ഈ അവതാരം വരുന്നത്. ഏത്? ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അവതാരം വരുന്നത്. എന്തായാലും പറഞ്ഞത്, അയാൾ എന്തോ ഒരു പീഠം കൊണ്ടുപോലും ആ പീഠം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു, അത് കാണുവാനില്ല, അതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. ഏത് ചാനലിലാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില ചാനലുകളിൽ ഒരു ചാനലാണ്, പേര് ഞാൻ പറയുന്നില്ല. വലിയ പ്രശ്നമായി. അപ്പോൾ വീണ്ടും വലിയ, അങ്ങനെയാണ് വീണ്ടും ഈ ഈ സ്വർണ്ണപ്പാളി വിവാദമായി കത്തിപ്പടരുന്നത്. ശരിയാണ്. രണ്ടാമത് ഇത് വിവാദം കത്തിപ്പടർത്തുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കത്തിപ്പടർത്തി എന്ത് ചെയ്തു? അന്വേഷണം കോടതി തന്നെ, നമ്മുടെ വിജിലൻസ് എസ് ഐ എസ് പിയോട് തന്നെ പറയുന്നു, അന്വേഷിക്കുക അന്വേഷിക്കാൻ പറയുന്നു. വിജിലൻസ് എസ് പി അവിടെ വന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് ഓഫീസ്, ഞങ്ങളുടെ ലോക്കറുകൾ, ഞങ്ങളുടെ സ്ട്രോങ് റൂമുകൾ മുഴുവൻ തപ്പി, റെസീപ്റ്റുണ്ടോ, മഹസറുണ്ടോ, ഇത് അല്ലാതെ ഈ സാധനം ഇരിപ്പുണ്ടോ, ഒരിടത്തും കാണാനില്ല. അപ്പോഴാണ് എസ് പിക്ക് ഒരു കോള് വരുന്നു. നമ്മുടെ ഈ പിന്നെ ഇയാളുടെ സഹായി ഇയാളുടെ സഹായി നമ്മുടെ ഉദ്യോഗസ്ഥ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെടുകയാണ്.
പോറ്റിയുടെ സാർ.
സാർ, ഈ വാ മാധ്യമങ്ങളിലൊക്കെ കാണുന്നു ഈ ഈ പീഠം ഇതാണോ എന്നറിയില്ല, എൻ്റെ വീട്ടിലതുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ്റെ സഹോദരിയുടെ വീട്ടിലിരിപ്പുണ്ട്, പോകുന്നു, പിടിക്കുന്നു. അപ്പോൾ ആരായി വ്യാജ ആരോപണം? വ്യാജ പീഠം, ഒരു വ്യാജ ആരോപണം ഉന്നയിക്കുകയാണ്. അതായത് അദ്ദേഹം എന്തിനാണ് ഈ പീഠം ഉണ്ടാക്കി വെച്ചത്?
അല്ല, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ സർക്കാരും അല്ലെങ്കിൽ ദേവസ്വം ബോർഡും വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തിയൊരു പരിപാടിയാണ് ആഗോള അയ്യപ്പ സംഗമം. അതിന് തൊട്ട് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതുപോലൊരു വിവാദത്തിന് തിരികൊളുത്തുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
അതല്ലേ ഞാൻ അതല്ലേ ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാനത് പിന്നെ ഗൂഢാലോചന അന്നേ പറഞ്ഞത്. ഈ ഈ ഈ ആക്ഷേപങ്ങൾ ഈ ആക്ഷേപങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഉന്നയിച്ചത് ആരാണോ അവരൊക്കെയാണിത് ഏറ്റുപിടിച്ചത്.
ആരാണതിന് പിന്നിൽ?
പിറ്റേന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, ആഗോള അയ്യപ്പ ഇത് സ്വർണ്ണക്കള്ളൻ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വർണ്ണക്കള്ളനാണ്, ദേവസ്വം ബോർഡ് സ്വർണ്ണക്കള്ളനാണ്, ദേവസ്വം മന്ത്രി സ്വർണ്ണക്കള്ളനാണ്, മറ്റ് ബി ജെ പിയുടെ നേതാക്കൾ പറയുന്നു. അവിടെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വീട്ടിൽ വീട്ടിൽ നിന്ന് തന്നെ പിടിച്ചു. പിടിച്ചപ്പോൾ അവർക്കൊന്നും പറയാനില്ല. ഇപ്പോഴും ഈ പറയുന്ന പ്രതിപക്ഷ നേതാക്കൾ എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്തെങ്കിലും കുറ്റം പറയുന്നത് നിങ്ങൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ? പെടുന്നില്ലല്ലോ. ഇപ്പോഴും അവർ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പൂജാരിയാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ന്യായീകരിക്കാനല്ലേ ശ്രമിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദുരൂഹതയുള്ള വ്യക്തിയാണ്, അടിമുടി ദുരൂഹതയാണ്, അയാൾ അന്വേഷിക്കണം.
അതും അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടത്.
അയാൾ അത് പറഞ്ഞല്ലോ, അതെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ അയാളുടെ ദുരൂഹത അന്വേഷിക്കണം, അയാളത് എവിടുന്ന് കൊണ്ടുപോയി, എങ്ങനെ കൊണ്ടുപോയി, അതെല്ലാം അടിമുടി പരിശോധിക്കട്ടെന്നേ. അത് ഞങ്ങൾക്കതിലൊന്നും യാതൊരു വിഷയവുമില്ല.
അല്ല, ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വർഷം കൊണ്ടുപോയപ്പോൾ കൃത്യമായി നടപടിക്രമങ്ങളൊക്കെ പാലിച്ചിട്ടാണ് കൊണ്ടുപോയത് എന്ന് താങ്കൾ പറയുകയുണ്ടായി. അതിൽ ഒരു വീഴ്ച എന്ന് പറയുന്നത് ഈ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിട്ടില്ല എന്നതാണ്.
അതെ അതെ
അത് അത് അതെങ്ങനെയാണ് സംഭവിച്ചിട്ടുണ്ടാകുന്നതാണ്?
അല്ല, സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു വിധിയുണ്ട്, ശ്രീ sabarimala യിൽ നിന്നും എന്തെങ്കിലും പിന്നെ ഈ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ സ്പെഷ്യൽ കമ്മീഷണറുടെ ഒരു പിന്നെ അനുമതി വേണം എന്നുള്ള സംഭവം.
സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം.
അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിധിയാണ്. അപ്പോൾ അത് ഈ sabarimala യെ സംബന്ധിച്ചുള്ള ഓരോ വർഷമാണ് ഓരോ ഉദ്യോഗസ്ഥന്മാർ അവർ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതവരുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണില്ലായിരിക്കും. ഞങ്ങൾ അന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് വിശദീകരണം ചോദിച്ചപ്പോൾ ഞങ്ങൾ അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടില്ല.
ബാക്കി എല്ലാ കാര്യങ്ങളും ഈ നടപടിക്രമങ്ങൾ പാലിച്ച് തന്നെയാണ് കൊണ്ടുപോയത്.
പിന്നെ
പക്ഷേ അവിടെ ആരോപണം ഉയരുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷം അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഇപ്പോൾ ഈ വർഷം ചെയ്തതുപോലുള്ള നടപടിക്രമങ്ങളൊന്നും പാലിച്ചിരുന്നില്ല. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം വിശ്വസിച്ച് കൊടുത്തയക്കുകയായിരുന്നു. അപ്പോൾ ആ ആരോപണത്തിൽ ഒരു കാമ്പുണ്ടല്ലോ.
അത് കൃത്യം അത് അത് ആ കാമ്പുണ്ട്, അതിൽ കാമ്പുണ്ട്. കാരണം ഉള്ളത് പ്രതിപക്ഷം പറഞ്ഞാലും ആര് പറഞ്ഞാലും നമ്മൾ ഉള്ളത് ഉള്ളത് പോലെ പറയാനുള്ളൂ. അതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് അത് അപ്പോൾ ആ വീഴ്ചയെ സംബന്ധിച്ചാണ് ആ വീഴ്ചയെ സംബന്ധിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്, ഏത് ഉന്നതനായിക്കോട്ടെ ഏത് ഉന്നതനുമായിക്കോട്ടെ ആ അവർക്കെതിരെ കൃത്യമായ അന്വേഷണം വേണം. ആ അന്വേഷണം നടക്കട്ടെ എന്നുള്ളതാണ് ദേവസ്വം ബോർഡും സർക്കാരും കോടതിയോട് ആവശ്യപ്പെട്ടത്. കോടതി ഒരു നല്ല അന്വേഷണ സമിതി വയ്ക്കുകയും ചെയ്തു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തു വരും.
ഇപ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളി കൊണ്ടുപോയപ്പോൾ തന്നെ ഉണ്ടായ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്, ഈ പാളി ഇളക്കി കൊണ്ടുപോയപ്പോൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്, അവിടെയാണല്ലോ ഇതിൻ്റെ പണി നടക്കുന്നത്, അവർക്ക് വൈദഗ്ധ്യമില്ലെന്ന് തിരുവാഭരണം കമ്മീഷണർ ഒരു മെയിൽ അയച്ചിരുന്നു. പക്ഷേ ഒരു എട്ട് ദിവസത്തിന് ശേഷം ആ മെയിൽ പിൻവലിക്കുകയുണ്ടായി. അതിൽ ദുരൂഹതയുണ്ട് എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്.
അതിലൊന്നും ഒരു ദുരൂഹതയില്ലെന്നേ. അതൊക്കെ ഈ ചില ചാനലുകൾ പ്രചരിപ്പിക്കുന്നതാണ്.
എന്താണ് അതിൽ സംഭവിച്ചത്?
വീണ്ടും വീണ്ടും ഈ ബോർഡിനെ എങ്ങനെയെങ്കിലും പിന്നെ കുഴപ്പമുണ്ടാകുന്ന നോക്കുക. ഞാൻ പറയുന്നത് ദുരൂഹതയൊക്കെ ഇരിക്കട്ടെ, ഇതിൻ്റെയൊക്കെ ദുരൂഹത അവർ വരുത്തുന്നത് എന്താ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ബോർഡുമായി ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാനാണ്.
അതെ
അങ്ങനെ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ കൊടുത്തു വിട്ടാൽ പോരായിരുന്ന. ഞാനിപ്പോൾ ആ തിരു ആ ഉദ്യോഗസ്ഥരോട് ഞാൻ ചോദിച്ചു, അയാൾ അയാൾക്കൊരു ചെറിയ കമ്മ്യൂണിക്കേഷൻ പറ്റിയതാണ്. അതായത് അവിടെ അവിടെ പ്ലേറ്റിംഗ് മാത്രമേ ഉള്ളൂ. അപ്പം ഒരു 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 സാധനത്തിൽ, ഒരു പാളിയിൽ അല്ലെങ്കിൽ ഒരു ലോഹത്തിൽ പിടിപ്പിച്ചിരിക്കുന്ന ഒരു സാധനം അത് ഒരിക്കൽ പിടിപ്പിച്ചാൽ പിന്നെ അവിടെ പ്ലേറ്റിംഗ് ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ പ്ലേറ്റിങ്ങിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഈ എന്നാൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റും, പ്ലേറ്റിംഗ് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ പുള്ളിക്കുണ്ടായിരുന്നു. അത് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ വാറണ്ടി ഉണ്ട്, അല്ലെങ്കിൽ വീണ്ടും ആ സ്ഥാപനത്തെ ആധികാരികമായി ബന്ധപ്പെട്ടപ്പോൾ പ്ലേറ്റിംഗ് പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ ഇത് പ്ലേറ്റിംഗ് ആണ്, ഇത് അവിടെ ചെയ്തതാണ്, നേരത്തെ തന്നെ അവിടെ ചെയ്തതാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മാറിയെന്നാണ്. അതിൻ്റെ രണ്ടാമത് റിപ്പോർട്ടും ബോർഡിലേക്ക് അയച്ചു എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പിന്നെ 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 അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല.
വീണ്ടും വീണ്ടും തിരുത്തി അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
ഈ പറയുന്നത് എങ്ങനെയെങ്കിലും വീണ്ടും ഈ ബോർഡിനെ കണക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഞങ്ങൾ ആത്മവിശ്വാസത്തോട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ബോർഡിനെ ഉണ്ണികൃഷ്ണൻ പോറ്റുമായി കണക്ട് ചെയ്യാനുള്ള ഒരു സാധനവുമില്ല. എങ്കിൽ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെല്ലാം കൊടുത്തുവിട്ടാൽ പോരായിരുന്ന.
ഈ ബോർഡിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാവുന്നത്. ഇപ്പോഴും അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്പോൺസർ ആക്കേണ്ടി വന്നത്. ഇതുപോലുള്ള അവതാരങ്ങൾ എന്ന് പറയുന്ന ആളുകളൊക്കെ ഇപ്പോഴും ക്ഷേത്രത്തിലുണ്ട്. താങ്കളത് സൂചിപ്പിക്കേണ്ട, അതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ സംസാരിക്കുകയും ചെയ്തു.
ഇനിയെങ്കിലും ഈയൊരു അനുഭവം ഉണ്ടായതിൻ്റെ വെളിച്ചത്തിലെങ്കിലും ഇത്തരം അവതാരങ്ങളെ അല്ലെങ്കിൽ ക്രമക്കേടുകൾ തീരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും നടപടി ബോർഡ് ആലോചിക്കുന്നുണ്ട്?
ഇപ്പം തന്നെ ഞങ്ങൾ ഇന്നലെ ആലോചിച്ച് അതിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലുണ്ടായിരുന്ന വാറണ്ടി റദ്ദ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ റദ്ദ് ചെയ്യണമെങ്കിൽ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അത് ദേവസ്വം ബോർഡിൻ്റെ പേരിലേക്ക് അത് മാറ്റണം.
മാറ്റണം.
മാറ്റണമെങ്കിൽ അതിനുവേണ്ടി ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ഞങ്ങൾ ദേവസ്വം കമ്മീഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള സ്പോൺസർഷിപ്പ് വരുന്ന ആളുകളെയൊക്കെ നമുക്ക് പിന്നെ നമുക്കൊരു ശരിയായ പരിശോധന വേണം. അത് ഞങ്ങൾ വിജിലൻസിനെ ഉപയോഗിച്ച് ഇത്തരം സ്പോൺസർ, ഇപ്പോൾ ഈ ടെൻഡറും ഒക്കെ നടത്തുമ്പോൾ അതിൽ പ്രാപ്തി പരിശോധനയൊക്കെ ഉണ്ട്, വിജിലൻസാണ് ചെയ്യുന്നത്. അതുപോലെ ഏതെങ്കിലും സ്പോൺസർഷിപ്പ് വരുമ്പോൾ ആ സ്പോൺസർമാർ ചെയ്യുന്നവരെല്ലാം അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുവാൻ വേണമെങ്കിൽ നമുക്കൊന്ന് ആലോചിക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം, ലക്ഷോപലക്ഷം ആളുകൾ വരുമ്പോൾ ഓരോരുത്തർ ഇപ്പോൾ അമ്പതിനായിരം കൊണ്ട് തരുന്നവരുണ്ട്, ഒരു ലക്ഷം കൊണ്ട് സമർപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ എല്ലാം ആധികാരികത ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കാൻ പോയാൽ അതൊരു വലിയ പ്രോസസ്സായി പോവും. എങ്കിലും അത് ഇത്തരം ചില അനുഭവങ്ങൾ വന്നതിൻ്റെ ഭാഗമായി ഞങ്ങളതും ഒന്ന് പരിശോധിക്കാവുന്നതാണ്. ഞങ്ങളുടെ
സ്പോൺസർമാരിലൂടെയാണ് sabarimala യിലുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള നിർമ്മിതികളും ഒക്കെ നടക്കുന്നത്. പക്ഷേ അതിൽ എത്രത്തോളം പ്രായോഗികമാണ് എന്ന കാര്യത്തിലാണ് ബോർഡിന് സംശയമുള്ളത്.
അവിടെയാണ് പ്രശ്നമുള്ളത്. കാരണം ഇതിപ്പോൾ ഈ sabarimala യിലാണല്ലോ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. നിങ്ങൾ തൊട്ടടുത്ത ഏത് ഏത് ക്ഷേത്രം പരിശോധിച്ചു, അത് മറ്റ് ദേവസ്വം ബോർഡുകളുടെ ക്ഷേത്രമാവട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് ക്ഷേത്രങ്ങളാവട്ടെ, സമർപ്പണമല്ലേ അതൊക്കെ? ഇതൊക്കെ ഒരു സമർപ്പണമാണ്. പിന്നെ ഈ കൂടുതൽ കൂടുതൽ വിശ്വാസ്യതയുള്ള ക്ഷേത്രങ്ങൾ വരുമ്പോൾ ഭക്തജനങ്ങളുടെ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്യുവാനുള്ള ചില ആളുകൾ ഇറങ്ങും. അവരെയാണല്ലോ നമ്മൾ ഈ അവതാരണങ്ങളൊക്കെ പറയുന്നത്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയുള്ള ഇത്തരം വലിയ വലിയ പ്രോജക്റ്റുകൾ വരുമ്പോൾ, ഇപ്പം ചെറിയ ചെറിയ ഒരു അയ്യായിരം രൂപ, ഒരു പതിനായിരം രൂപ, ഒരു അമ്പതിനായിരം രൂപ ഒരു ഭക്തൻ കൊണ്ട് അവർ സമർപ്പിച്ചാൽ അവരുടെ ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിക്കാൻ പോകുന്നത് പ്രയാസമായിരിക്കും.
പ്രയാസമായിരിക്കും.
നമുക്ക് ഇത്തരം വലിയ വലിയ പ്രോജക്റ്റുകൾ വരും. ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളിയുമായി സ്വർണ്ണം ഉപയോഗി ഉപയോഗിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ, വലിയ വലിയ നിക്ഷേപങ്ങൾ, വലിയ വലിയ എമൗണ്ടുകൾ സമർപ്പിക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ അത് നമുക്ക് പരിശോധിക്കാം. അത് അങ്ങനെ പരിശോധിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് നമുക്ക് പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ബോർഡ് കൃത്യമായി ആലോചിക്കും.
ഓക്കെ, തുടക്കത്തിൽ സംസാരിച്ചത് ഈ ഭക്തരുടെ ആശങ്കയെക്കുറിച്ചാണ്. ഇനി പുതിയ മണ്ഡലകാലം ആരംഭിക്കാൻ ഇനി ഒരു മാസത്തിൽ മാസം മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനിടയിലാണ് ഈ ഒരു വിവാദം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ sabarimala യിൽ നേർച്ചയായി കൊടുക്കുന്ന അല്ലെങ്കിൽ അവിടെ സംഭാവനയായി കൊടുക്കുന്ന പണമൊക്കെ ഇതുപോലെ ആളുകൾ കൊണ്ടുപോവുകയാണ് എന്നുള്ളൊരു ഭീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചരണം ഏതൊക്കെ രീതിയിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാസപൂജയ്ക്കും അതുപോലെ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ കേട്ടറിഞ്ഞ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭക്തരുടെ ഇടയിലുള്ള ഈ ആശങ്ക അല്ലെങ്കിൽ ഈ ഒരു ഈ ധാരണയോ തെറ്റിദ്ധാരണയോ അത് മാറ്റാൻ ബോർഡ് എന്ത് ചെയ്യും?
അല്ല, അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ അന്വേഷണത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. ഒന്ന്, ഈ അന്വേഷണം വേണം. രണ്ട്, ഈ ഭക്തജനങ്ങളിൽ കിടയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പണ്ടൊരു പ്രചരണം ഉണ്ടായിരുന്നു ഇവിടെ, ദേവസ്വം ബോർഡിൽ നിങ്ങൾ ഒരു കാണിക്കയിടരുത്, വഴിപാട് എഴുതരുത്, കാരണം ഇതെല്ലാം സർക്കാർ എടുത്തുകൊണ്ട് പോവുകയാണ്, സർക്കാർ ശമ്പളം കൊടുക്കാൻ ഉപയോഗിക്കുകയാണ്. അത് ഇപ്പോൾ ആ പ്രചരണം ഇല്ല. കാരണം sabarimala മഹോത്സവത്തിന് വേണ്ടി ഒരു വർഷം എഴുപത് ദിവസം സർക്കാർ എടുക്കുന്ന ഒരു എഫർട്ട്, കാരണം ദേവസ്വം ബോർഡിനെ കൊണ്ട് മാത്രം ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. എഴുപത് ദിവസത്തെ ലക്ഷോപലക്ഷം ആളുകൾ വരുമ്പോൾ ദേവസ്വം ബോർഡ് എങ്ങനെ കൈകാര്യം ചെയ്യും? അപ്പോൾ സർക്കാരിൻ്റെ, മുഖ്യമന്ത്രിയുടെ, മന്ത്രിമാരുടെ, ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ, മറ്റു മന്ത്രിമാരുടെയൊക്കെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, ചെറുതും വലുതുമായ മുപ്പത്തഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും സർക്കാർ അങ്ങോട്ടേക്കുള്ള റോഡുകൾ, അങ്ങോട്ടേക്കുള്ള വാട്ടർ ലൈൻ, അങ്ങോട്ടേക്കുള്ള വൈദ്യുതി ലൈൻ, അങ്ങോ ആരോഗ്യ സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ, ഇതിന് ഏതാണ്ട് പതിമൂന്നായിരത്തോളം ഉദ്യോഗസ്ഥന്മാരുടെ സേവനം എഴുപത് ദിവസം അവരുടെ അലവൻസ്, അവരുടെ ശമ്പളം ഒക്കെ ഉപയോഗിക്കുന്നത് sabarimala യ്ക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ sabarimala യ്ക്ക് വരുന്ന വരുമാനം കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഒരു വർഷം ചെലവഴിക്കുന്നത്. പക്ഷേ അവിടേക്ക് വരുന്ന ഒരു രൂപ പോലും സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നില്ല. എനിക്കറിയാം, അവിടെ വരുന്ന വരുമാനം നാനൂറ് കോടി രൂപയാണ് ഒരു വർഷം. ഒരു വർഷം വരുന്ന നാനൂറ് കോടി രൂപയാണ്. ആ നാനൂറ് കോടി രൂപയിൽ ഒരു ചില്ലിക്കാശ് പോലും സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നില്ല. ദേവസ്വം ബോർഡിൻ്റെ എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ദേവസ്വം ബോർഡിൻ്റെ ഒരു വർഷത്തെ വരുമാനം. അതിൽ നിന്നൊരു ചില്ലിക്കാശ് പോലും ദേവസ്വം ബോർഡ് എടുത്തുകൊണ്ട് പോകുന്നില്ല, അല്ല സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നില്ല. എന്നാൽ കുറേ സഹായങ്ങൾ സർക്കാർ തരികയും ചെയ്യുന്നു. അങ്ങോട്ടേക്കുള്ള ഇടത്താവളങ്ങളുടെ വികസനം, റോഡുകളുടെ വികസനം ഒക്കെ തരികയും ചെയ്യുന്നു. അതൊരു തെറ്റായ പ്രചരണമായിരുന്നു. അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, അവിടേക്ക് വരുന്ന കണക്കില്ല, കാര്യങ്ങളില്ല എന്ന് പറയുന്നു. അത് തെറ്റായ പ്രചരണമാണ്. പണ്ടൊക്കെ ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു, അപ്പോൾ അതൊക്കെ മാറി. അവിടെ ഭണ്ഡാരത്തിലേക്ക് വരുന്ന, നിക്ഷേപിക്കുന്ന വെള്ളിയാവട്ടെ സ്വർണ്ണമാവട്ടെ, ഒരു പൊടി എന്ത് ഒരു പൊടി ചെറിയ സാധനമാവും, വിലയുള്ള സാധനമാവട്ടെ, അതെല്ലാം ഈ ഭണ്ഡാരത്തിൽ വെച്ച് തന്നെ വേർതിരിക്കുകയാണ്. സ്വർണം, വെള്ളി എന്നൊക്കെ പറഞ്ഞ് റെസിപ്റ്റാക്കി മഹസറാക്കി മഹസറാക്കി അത് ആദ്യം sabarimala യിലെ ലോക്കറിലേക്ക് മാറ്റും ആദ്യത്തെ അഞ്ച് ദിവസം. അതിനുശേഷം തിരുവാ നമ്മുടെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും തിരുവാഭരണ കമ്മീഷന്റെ നേതൃത്വത്തിൽ sabarimala യിലെ കാര്യങ്ങളെല്ലാം സ്ട്രോങ് റൂമാക്കി വയ്ക്കുന്നത് ആറന്മുളയിലാണ്, അങ്ങോട്ടേക്ക് മാറ്റും. അങ്ങനെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കൺഫ്യൂഷനുമില്ല. ഈ ഗോൾഡ് മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു നാനൂറ്റി അറുപത്തിയേഴ് കിലോഗ്രാം സ്വർണ്ണം ഇപ്പോൾ കഴിഞ്ഞ മാസം റിസർവ് ബാങ്കിലേക്ക് കൈമാറിയിരുന്നു. അപ്പോൾ ആ ഒരു ഒന്നര വർഷത്തെ പ്രോസസ്സ് കൊണ്ടാണ് അതൊന്ന് വേർതിരിച്ചെടുത്തത്. ഇരുപത് പതിനെട്ട് സ്ട്രോങ് റൂമിലും എ കാറ്റഗറി പൗരാണികം, ബി കാറ്റഗറി ഉത്സവാദികൾ, സി കാറ്റഗറി ഇതൊന്നിനും പെടാത്ത, ഈ ഒന്നിനും പെടാത്ത സാധനമാണ് നാനൂറ്റി അറുപത്തേഴ് കിലോഗ്രാം എങ്ങോട്ടേക്ക് മാറ്റിയത്, ഞങ്ങളിപ്പോൾ റിസർവ് ബാങ്കിലേക്ക് മാറ്റിയത്. അപ്പോൾ അന്ന് ആ ഒരു കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ രേഖകൾ കൃത്യമായി പതിനെട്ട് സ്ട്രോങ് റൂമിലും സൂക്ഷിച്ചിട്ടുണ്ട്. എങ്കിലും കോടതി ഇപ്പോൾ sabarimala യിലുമായി ബന്ധപ്പെട്ട സ്ട്രോങ് റൂം പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ജസ്റ്റിസ്, റിട്ടയർഡ് ജസ്റ്റിസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വരുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ അവിടെ വരും. കോടതി നമ്മൾ ആ കണക്കുകളൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തും, കോടതിയെ അറിയിക്കുകയും ചെയ്യും.
തീർച്ചയായും മറ്റു ദുരൂഹതകളൊക്കെ ഈ അന്വേഷണം പൂർത്തിയാകുമ്പോൾ ആ ദുരൂഹതകളൊക്കെ നീങ്ങട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. വളരെയധികം നന്ദി ശ്രീ പി എസ് Prasanth.
സന്തോഷം. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.